പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ച ആവശ്യ നിർവഹണത്തിൻ്റെ ദിവസമാണെന്ന് ഉലമാ പറഞ്ഞിട്ടുണ്ട്. ആവശ്യ നിർവഹണത്തിൻ്റെ ദിവസത്തിൽ ആവശ്യ നിർവഹണത്തിന് ഹദീത്തിൽ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു സൂറത്തുണ്ട്. നമുക്കൊക്കെ അറി അറിയാവുന്ന സൂറത്താണ്. ആ സൂറത്ത് ഓതിയിട്ട് ഇന്ന് എന്തും ചോദിക്കാൻ പറ്റിയ ദിവസമാണ്. ആ സൂറത്ത് എന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണത് ഓതിയിട്ട് ചോദിക്കേണ്ടത്? അതോടൊപ്പം സ്വലാത്തു നൂരിൽ അൻവാർ എന്ന് പറയുന്ന സിറുൽ അസ്റാറായ രഹസ്യങ്ങളുടെ രഹസ്യമായൊരു സ്വലാത്തുണ്ട്. ആ സ്വലാത്ത് ഇന്ന് അത്താഴ നേരത്ത് പ്രിയപ്പെട്ടവരെ എണീറ്റിട്ട് നമ്മൾ ചൊല്ലിയാൽ നേരം വെളുക്കുമ്പോഴേക്ക് സാമ്പത്തികമായ റിസൾട്ട് നമ്മുടെ കുടുംബത്തിൽ വരും. എങ്ങനെയാണെന്ന് ചോദിക്കരുത്. അത്ഭുതകരമായ മാറ്റം, ഐശ്വര്യം ബറക്കത്തുണ്ടാവും. വേറെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് ഈ സ്വലാത്തിന്. ആ swalath ഏതാണ്, എപ്പോൾ, എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാറെ ഫജ്റിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറില്ലാ മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹലായ ഫദ്ൽ കൊണ്ട് നമുക്ക് ഇരുലോക വിജയം നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. നമ്മുടെ ക്ലാസ് കേൾക്കുന്ന കമൻറ്റിൽ ഒരുപാട് സന്തോഷം പറയുന്ന, ഇത് ഫാമിലി ഗ്രൂപ്പിൽ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്ത് അവർക്ക് കൂടെ വിജ്ഞാനത്തിൽ ഇടം കൊടുക്കുന്ന എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ വ്യാഴാഴ്ച മഗ്‌രിബ് വാങ്കോടെ വെള്ളിയാഴ്ചയിലേക്ക് ചേരുന്ന ഒരു പ്രഗത്ഭ മുഹൂർത്തം. ഇന്നത്തെ പരിശുദ്ധമായ വ്യാഴാഴ്ചയിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം തന്നെ നമ്മുടെ ഹാജാത്തുകൾ, ആവശ്യങ്ങൾ ഒരാഴ്ചയിൽ നിറവേറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് എന്ന് ഉലമാ പറഞ്ഞിട്ടുണ്ട്. ഹാജാത്തുകൾ നേടിയെടുക്കുക, അതിനെന്താ വേണ്ടെന്നറിയോ? ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാനുള്ള മാർഗങ്ങൾ വളരെ കുറഞ്ഞ് വളരെ എണ്ണപ്പെട്ട കാര്യങ്ങളായി ഹദീസിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പരിശുദ്ധമായ സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ ഒരാൾ പാരായണം ചെയ്താൽ ലിമാ ഖുരിഅത്ത് ലഹൂന, എന്തിനാണോ പരിശുദ്ധമായ സൂറത്ത് യാസീൻ ഓതുന്നത്, എന്താ ഉദ്ദേശം, പ്ലാൻ എന്താണ്, ആ ഉദ്ദേശം അല്ലാഹു സുബ്ഹാനഹു വ തആല അത്ഭുതകരമായി നിറവേറ്റിത്തരും എന്ന ഒരു സന്ദേശം പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നുണ്ട്. പരിശുദ്ധമായ സൂറത്ത് യാസീൻ്റെ മഹത്വം പറയുമ്പോൾ ഈ ഹദീസിനെ കുറിച്ച് പറയാത്ത കേൾക്കാത്തൊരു സന്ദർഭമില്ല. അത്രയേറെ എഫക്റ്റീവാണ്. എന്തിനാണോ യാസീൻ ഓതുന്നത്, ആവശ്യം പൂർത്തീകരിക്കും. അപ്പോൾ മഹാന്മാർ പറയുന്നുണ്ട് വ്യാഴാഴ്ച ആവശ്യ പൂർത്തീകരണത്തിന് പറ്റിയ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ വ്യാഴാഴ്ചയിൽ പ്രിയപ്പെട്ടവരെ ഒലുവെടുത്ത് വന്ന് ഖിബലയിലേക്ക് തിരിഞ്ഞിരുന്ന് മനോഹരമായിട്ട് നമ്മുടെ ആവശ്യത്തിൻ്റെ നിർവഹണം, ആവശ്യ നിർവഹണം ഖലാഉൽ ഹാജത്ത്, ആവശ്യ നിർവഹണത്തിൻ്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു. അള്ളാഹു അക്ബർ.
അങ്ങനെ കൈകെട്ടിയിട്ട് വജ്ഹത്ത് ഓതുക, ഫാത്തിഹ ഓതുക, ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ അറിയാമെങ്കിൽ ഓതുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള സൂറത്ത് ഓതാം. രണ്ടാമത്തെ റക്അത്തിൽ ഇതേപോലെ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ്. പിന്നെ ബാക്കിയുള്ളത് സാധാരണ നിസ്കാരത്തെ പോലെ ഒരു മാറ്റമില്ല. അങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ സൂറത്ത് യാസീൻ ഒരു വട്ടം തെറ്റുകൂടാതെ മുസ്ഹഫിൽ നോക്കി, ഖുർആനിൽ നോക്കി തെറ്റുകൂടാതെ പാരായണം ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഹാജത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ വെച്ചാൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ അത്ഭുതകരമായ, അത് ഏറ്റവും അത്ഭുതകരമായി നടക്കുന്നതായി നമുക്ക് തോന്നും, നമ്മൾ അനുഭവപ്പെടും. അതിനേറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്നത്തെ ദിവസം. നമുക്ക് ഓർമ്മ വേണം, ഇന്ന് നമ്മുടെ അമലുകൾ മർഫൂആകുന്ന ദിവസമാണ്. വീക്കിലി നമ്മുടെ അമലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അള്ളാഹുവിൻ്റെ മുന്നിൽ മലക്കുകൾ കൊണ്ടുപോയി ഒരാഴ്ച ഈ സഹോദരൻ സഹോദരി ചെയ്ത കർമ്മമാണ് പടച്ചോൻ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ നന്മകൾക്ക് വല്ലാത്ത മാറ്റുകൂടുന്നുണ്ട്. അത് നോമ്പിന് ഫضൽ കൂടുതലാണ്. അതേപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്ന വലിയൊരു നിഅമത്ത് വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരാൾക്ക് ജീവിതകാലം മുഴുവൻ രോഗം വരാതെ ജീവിക്കണം. അടുത്ത വ്യാഴാഴ്ച വരെ ഒരാപത്തോ മുസീബത്തോ അപകടങ്ങളോ രോഗങ്ങളോ ഇല്ലാതെ റാഹത്തായിട്ട് മുന്നേറണമെന്ന് മോഹമുണ്ടെങ്കിൽ ഇന്ന് അസർ കഴിയുമ്പോൾ നഖം മുറിക്കുക എന്ന് പറയുന്ന ആഴ്ചയിലെ സുന്നത്ത് സുന്നത്ത് കരുതിയിട്ട് ചെയ്താൽ മതി. അത്ഭുതകരമായ മാറ്റം അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ടുണ്ടാക്കി തരും. ഒരുപാട് നിഅമത്തുണ്ട് ആ സുന്നത്തുകൾക്ക്. ഇന്ന് പ്രത്യേകിച്ച് മഗ്‌രിബ് വാങ്കോടെ കയറി വരുന്ന വെള്ളിയാഴ്ച രാവ്, ഇത്ര പൗരുഷൻ ഒരാഴ്ചയിൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട രാവാണ് ഇന്നത്തെ രാവ്. ഇന്നത്തെ രാവ് ദുആക്ക് ഇജാബത്ത് ഉറപ്പാണെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു. ഇന്നത്തെ രാവിൽ നമ്മുടെ മരിച്ചുപോയവരുടെ മുഴുവൻ റൂഹുകളും നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വരും. വാപ്പാടെ, ഉമ്മാടെ, ഭാര്യയുടെ, ഭർത്താവിൻ്റെ, മക്കളുടെ, മരിച്ചുപോയവരുടെ റൂഹ് വീടിൻ്റെ വാതിൽക്കൽ വരും. എന്നിട്ട് തർഹമു അലൈന, കരുണ കാണിക്കണം, ഞങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം, ഞങ്ങളുടെ പേരിൽ ഹദിയ കൊടുക്കണം, ഞങ്ങളുടെ പേരിൽ ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ പറയുന്നൊരു രാവാണ്. പ്രത്യേകിച്ച് മരിച്ചുപോയവരെ പരിഗണിക്കണം, അവർക്ക് വേണ്ടി യാസീൻ ഓതണം. യാസീൻ ഓതാൻ പറ്റാത്ത ഒരു പീരീഡാണെങ്കിൽ ഉമ്മമാരെ swalath ചൊല്ലിയിട്ട് ഹദിയ ചെയ്യണം, അവർക്ക് റാഹത്തായ സമ്മാനങ്ങൾ കൊടുക്കണം, അവരുടെ പേരിൽ ഹദിയ കൊടുക്കണം. നിൻ്റെ വാപ്പാടെ പേരിൽ ഉമ്മാടെ പേരിൽ നിയ്യത്ത് ചെയ്യുക, എന്നിട്ട് ഹദിയ കൊടുക്കുക. എത്ര സന്തോഷമാണെന്ന് അവർ ഖബറിലേക്ക് അവർക്ക് വേണ്ടി ദ്വാരക്കുക. ഇന്നൽ അദ്ഇയ്യത്ത തുഅറദു അലൽ മൗത അലാ തുബാഖി മിൻ നൂരിൻ. തീർച്ചയായിട്ടും മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന ദുആഇനെ നല്ല പ്രകാശത്തിൻ്റെ പാത്രത്തിൽ കൊണ്ടുപോയിട്ട് മലകൾ കാണിച്ചു കൊടുക്കും. ഇതാ നിൻ്റെ മോനും മോളും ഭാര്യയും ഭർത്താവും കുടുംബക്കാരൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആ ഇതാ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്ത് വലിയ സന്തോഷിക്കും. ഖബറാളികൾക്ക് നമ്മുടെ നന്മ കാണുമ്പോൾ ഇസ്തബിശറൂബി വലിയ സന്തോഷമാകും. നമ്മുടെ നന്മ ഇല്ലാന്ന് കാണുമ്പോൾ, തിന്മ കാണുമ്പോൾ അവർ വല്ലാത്ത വിഷമിക്കുമെന്നാണ്, ദുആ ചെയ്യുമെന്നാണ് നമുക്ക് വേണ്ടി നമ്മളെ നന്നാക്കാൻ.
അതൊക്കെ ഓർമ്മ വരേണ്ട രാവാണ്. പ്രത്യേകിച്ച് പരിശുദ്ധമായ സ്വലാത്തിൻ്റെ രാവാണ്. ഇന്നത്തെ swalath, ഇന്നത്തെ രാവിൻ്റെ swalath ബാക്കിയുള്ള രാവ് പോലെയല്ല. മഅറൂദത്തുൻ അലയ്യ, എൻ്റെ മേൽ നേർക്ക് നേരെ കാണിച്ചു കൊടുക്കും. ഇന്നാലിന്നയാൾ swalath ചൊല്ലിയിട്ടുണ്ട് നബി എന്ന് മലക്കുകൾ പറഞ്ഞു കൊടുക്കല്ല, ഡയറക്റ്റ് കാണിച്ചു കൊടുക്കുക ആരാ ചൊല്ലുന്നത് എന്ന്. അപ്പം ഞാനാകുമ്പോൾ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഇന്നയാളാ ചൊല്ലുന്നത്, ഇന്ന സഹോദരിയാ ചൊല്ലുന്നത്, ഇന്ന ഉമ്മയാ ചൊല്ലുന്നത്, ഉപ്പയാ ചൊല്ലുന്നത്. എത്ര മാഹാത്മ്യമാണ്, എത്ര സൗഭാഗ്യമാണ്. swalath പോലെ വേറൊരു അമലുണ്ടോ എന്ന് ചോദിച്ചാൽ പിന്നെ അവിടെ വേറെ മദ്ഹബ് നോക്കണ്ട, അവിടെ കിതാബ് നോക്കണ്ട, അവിടെ ഫത്വ അന്വേഷിക്കണ്ട. ഇല്ല, ഇല്ല, ഇല്ല. swalath പോലെ വേറൊരു അമലില്ല. ഏതൊരു അമലിനും രണ്ട് ഓപ്ഷൻ വരും, ഒന്നുകിൽ അത് മഖബൂല് അല്ലെങ്കിൽ മർദൂദ്, സ്വീകരിക്കാം, തള്ളപ്പെടാം. പക്ഷെ സ്വലാത്തിന് ഒറ്റ ഓപ്ഷനേ, ഒറ്റ റിസൾട്ടേ ഉള്ളൂ, അത് മഖബൂലാണ്. ചൊല്ലിയോ മഖബൂലാണ്. ആര് എന്ത് എവിടെ എങ്ങനെ എന്തിന് ഇതൊന്നും നോക്കൂല, ചൊല്ലിയാൽ swalath സ്വീകരിക്കപ്പെടും. അത് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയൊരു ഫളലാണ്. അപ്പോൾ swalath നമുക്ക് ഏറ്റവും ബെനിഫിറ്റാണ്. നമ്മുടെ എന്ത് കാര്യം നടക്കാനും ഏത് രോഗം മാറാനും ഏത് ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാനും നമുക്ക് ദുനിയാവിൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ, നമ്മുടെ വിഷമങ്ങൾ തീരാൻ, നമ്മുടെ വലിയ ഉദ്ദേശങ്ങൾ നടന്നു കിട്ടാൻ, ആഖിറത്തിൽ വിജയിച്ച് കിട്ടാൻ, എല്ലാം ഖബറിൽ രക്ഷപ്പെടാൻ, നല്ല മരണം ഉണ്ടാകാൻ, എല്ലാറ്റിനും സ്വലാത്താണ്. സ്വലാത്തുകളെമ്പാടും ഐശ്വര്യം ഉണ്ടാകാൻ സ്വലാത്താണ്. പ്രത്യേകിച്ച് സ്വലാത്തുകളുടെ കൂട്ടത്തിൽ വലിയ പോലീസ് കൂടിയ സ്വലാത്താണ് ഈ നൂറ് കൊണ്ടുള്ള അഭിസംബോധന കൊണ്ട്. നമ്മൾ സാധാരണ സ്വലാത്തുൽ ഫാത്തുമിയ്യ വലിയ പവറുള്ള സ്വലാത്താന്ന് പറയാറുണ്ടല്ലോ. അതെന്താ? അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലിഹി ന. അല്ലാഹുമ്മ സ്വല്ലി അല നൂരി, നൂറായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് swalath കൊടുക്കണമെന്നാ നബി തങ്ങളെ നൂറ് കൊണ്ടാണ് പറയുന്നത്. ആ സ്വലാത്തിനൊക്കെ വലിയ പോരിശൻ. അത് അത് കൽബിൽ നൂറുണ്ടാക്കും, അത് വീട്ടിൽ നൂറുണ്ടാക്കും, അത് ഖബറിൽ നൂറുണ്ടാക്കും, അത് സിറാത്തിൽ നൂറുണ്ടാക്കും, അത് ഖിയാമത്ത് നാളിൽ നൂറ് വെളിച്ചമുണ്ടാക്കും. വെളിച്ചം ഒരാളുടെ ശരീരത്ത് ബോഡിയിൽ അയാൾക്ക് നൂറുണ്ടെങ്കിൽ രോഗമുണ്ടാവില്ല. കൽബിൽ നൂറുണ്ടെങ്കിൽ പിന്നെ അവിടെ ഈമാൻ ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവില്ല. ഒരാൾ മരിക്കുന്ന നേരത്ത് നൂറുണ്ടെങ്കിൽ ഈമാൻ കിട്ടാതെ മരിക്കില്ല, ഈമാൻ ഉറപ്പാണ്. ഖബറിൽ നൂറുണ്ടെങ്കിൽ അവിടെ പ്രയാസമില്ല. ആഖിറത്തിൽ നൂറുണ്ടെങ്കിൽ വിജയം ഉറപ്പാണ്. എവിടെയും നൂറ് അനിവാര്യമാണ്. ആ നൂറ് കിട്ടാനുള്ള മാർഗം എന്താ? എവിടെ നിന്നാണ് നൂറ് കിട്ടുക? നൂറായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തുള്ള സർവചരാചരങ്ങളെയും ആദ്യമായി അള്ളാഹുവിൻ്റെ അവ്വലുൽ ഖൽഖാണ് അന്നൂർ നബിയന മുസ്തഫ മുഹമ്മദിൻ. ലോകത്തിലെ ഏറ്റവും അവ്വലായ, ഏറ്റവും പ്രഥമ പ്രധാനപ്പെട്ട അള്ളാഹുവിൻ്റെ ആദ്യത്തെ സൃഷ്ടിപ്പ് നൂറു നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നുണ്ട്. ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഏറ്റവും ആദ്യമായിട്ട് സൃഷ്ടിച്ചത് പുണ്യനബിയുടെ ഒളിവാണ്, നൂറാണ്. അതിൽ നിന്നാണ് എല്ലാം. അപ്പോൾ ആ പരിശുദ്ധമായ നൂറ്, ആ നൂറ് കൊണ്ടുള്ള അഭിസംബോധന, അത് ചേർന്നുകൊണ്ടുള്ള swalath, ആ സ്വലാത്തിന് ഭയങ്കര പവറാണ്. പ്രത്യേകിച്ച് swalath നൂരിൽ അൻവാർ, പ്രകാശങ്ങളുടെ പ്രകാശമായ പരിശുദ്ധ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരാമർശിക്കുന്ന swalath, ആ swalath നൂറിൽ അൻവാർ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ഫളിൽ കിട്ടുന്ന സ്വലാത്താണ്. ആ സ്വലാത്ത് പ്രിയപ്പെട്ടവരെ വഫാത്തായി പോയ ബാഖിയാത്ത് സ്വാലിഹാത്തിൻ്റെ ആറു വർഷത്തിലേറെ എനിക്ക് തോന്നുന്നു അവിടുത്തെ വലിയ ഖാദിമായി പ്രിൻസിപ്പലായി ഖിദ്മത്തെടുത്തിരുന്ന ഏറ്റവും മനോഹരമായ സ്വഭാവത്തിനുടമയായ പി എസ് ബി ഹസറത്ത്, അള്ളാഹു അവിടുത്തെ ഖബർ വിശാലമാക്കി ദർജ കൂട്ടിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സൈനുൽ ആബിദീൻ പി എസ് പി ഹസറത്ത് അവിടെ നിന്ന് റുഖയ്യ മന്ത്രിക്കാൻ വേണ്ടി രോഗം വന്നാൽ മന്ത്രത്തിന് വേണ്ടിയുള്ള ഇജാസത്ത് നമ്മൾ തേടുന്ന സമയത്ത് നമുക്ക് പറഞ്ഞെന്നൊരു വലിയ സ്വലാത്താണ് സ്വലാത്ത് നൂരിൽ അൻവാർ. അദ്ദേഹം കൈപ്പടയിൽ എഴുതിയിട്ട് മനോഹരമായിട്ട് തന്നത് ഞാൻ ഓർക്കുകയാണ്. സ്വലാത്ത് നൂറിൽ അൻവാർ ഭയങ്കര പവർഫുൾ സ്വലാത്താണ്. ഒരു ദിവസത്തിൽ ഒരു വട്ടെങ്കിലും നമ്മൾ സ്വലാത്തു നൂറിൽ അൻവാർ ചൊല്ലിയിരിക്കണം. ഭയങ്കര ഫളിലാണ്. പ്രത്യേകിച്ച് അത്താഴ നേരത്ത്. ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടെയല്ലേ, സുബഹിക്ക് മുമ്പേ നമ്മൾ ഒരു ഗ്യാപ്പിട്ട് എഴുന്നേൽക്കുക. അത്താഴം കഴിക്കുന്ന ഒരു നേരമുണ്ടല്ലോ, ആ നേരത്തെ നമ്മൾ എഴുന്നേൽക്കുക. ഈ തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന നേരമുണ്ടല്ലോ, ആ സമയത്ത് പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നിസ്കരിക്കാൻ പറ്റാത്ത ആയിക്കോട്ടെ കുഴപ്പമില്ല, നേരത്തെ എണീറ്റിട്ട് റാഹത്തായിട്ട് ബ്രഷൊക്കെ ചെയ്തിട്ട് ഉമ്മമാർക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയം ആയിക്കോട്ടെ, റാഹത്തായിട്ട് നമുക്ക് ഇരുന്നിട്ട് എന്ത് ചെയ്യുക, പരിശുദ്ധമായ സ്വലാത്തു നൂറിൽ അൻവാർ ആത്മാർത്ഥമായിട്ട് ഇന്ന് നമ്മൾ പ്രിയപ്പെട്ടവരെ പാതിരാ നേരത്ത് അത്താഴ നേരത്ത് റാഹത്തായിട്ട് ചൊല്ലിയാൽ നാളെ നേരം വെളുക്കുമ്പോഴേക്ക് നമുക്കതിൻ്റെ ഐശ്വര്യം കാണാൻ പറ്റും. സാമ്പത്തികമായ വർധന എവിടെ നിന്നാണ് വരുന്നത് എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ചില ആളുകളെ കുറിച്ച് പറയുമല്ലോ, പടച്ചോനെ എന്താണ് ഒരു കാണത്തക്ക വലിയൊരു പണിയുള്ളതായിട്ട് കാണുന്നില്ല, പക്ഷേ ജീവിതം സംഭവം ഭയങ്കര റാഹത്താണ് കേട്ടോ, ഭയങ്കര റാഹത്താണ്, വലിയ സന്തോഷമാണ്. ഇതെങ്ങനെയെന്നറിയില്ല, നമ്മൾ അത്ഭുതപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ ആ അത്ഭുതം അത് റിയലി ആകുന്നത് ഈ സ്വലാത്തിൻ്റെ ആളുകൾക്കാണ്. നമ്മൾ ചിലപ്പോൾ തോന്നും പഠിച്ചവനെ എങ്ങനെയാണ്, അത് ചിലപ്പോൾ ഉടായ്പുണ്ടാകാം, ഉണ്ടാകാതിരിക്കാം, എങ്ങനെയോ ആകാം. ഇതോ ഒരു ഉടായ്പുമില്ല, പക്ഷെ അള്ളാഹിൻ്റെ വലിയ സഹായം ഉണ്ടാകും. സമ്പത്ത് നേരം വെളുക്കുമ്പോഴേക്ക് തീരുമാനമാകുമെന്ന്, പിറ്റേ ദിവസമല്ല, അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിലാകാമെന്നല്ല. ഈ സ്വലാത്തിന് അത്ര പവറാണ്. ഐശ്വര്യത്തിൻ്റെ സ്വലാത്ത് എന്നാണ് ഉസ്താദ്മാർ പറയുന്നത്, സ്വലാത്ത് നൂറിൽ അൻവാർ. അപ്പോൾ ആ സ്വലാത്ത് കൊണ്ട് എല്ലാ സ്വലാത്തിൻ്റെ പോരുഷ്യം നമുക്ക് കിട്ടാനൊരു കാരണമാകും. സ്വലാത്ത് നൂറിൽ അൻവാർ കൊണ്ട്, സ്വലാത്ത് കൊണ്ട് പാപം പൊറുക്കുക, സ്വലാത്ത് കൊണ്ട് ഉദ്ദേശം സഫലീകരിക്കുക, സ്വലാത്ത് കൊണ്ട് രോഗം മാറുക, സ്വലാത്ത് കൊണ്ട് കബറി കിടക്കുന്നവർക്ക് സന്തോഷം, സ്വലാത്ത് കൊണ്ട് ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറിയിട്ട് സന്തോഷം, സ്വലാത്ത് കൊണ്ട് നമുക്ക് നല്ല ബുദ്ധിയും തൻ്റെ കൂടെ ഉണ്ടാവുക, മക്കൾ നന്നാവുക, ഭർത്താവ് നന്നാവുക, ഭാര്യ നന്നാവുക, കച്ചവടം ശരിയാവുക, എല്ലാം ദുനിയവിയായ ഗുണങ്ങളും ഖബറിൻ്റെ ഗുണങ്ങളും ആഖിറത്തിൻ്റെ ഗുണങ്ങളും എല്ലാം കിട്ടുക, സ്വർഗം കിട്ടുക, ശഫാഅത്ത് കിട്ടുക. എത്ര ഭാഗ്യമാണ്. വിജയിക്കുമെന്നുറപ്പാണ്, കൂലി ഉറപ്പാണ്, കബൂലാകുമെന്നുറപ്പാണ്. എല്ലാ ഗുണങ്ങളും കൂടെ സമ്മേളിക്കുന്ന പരിശുദ്ധമായ സ്വലാത്തിൻ്റെ എല്ലാ പോരുഷയും കിട്ടുന്നതിൻ്റെ പുറമെ പ്ലസ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ഐശ്വര്യം, സമ്പന്നത, ബറക്കത്ത് അള്ളാഹു തുറന്ന് നൽകും.
ഈ swalath കൂടെ ഉണ്ടാകണം. ബറക്കത്തിന് ഒരു swalath, ഒരു മൂന്ന് swalath ചൊല്ലാതെ ദിവസം ഉണ്ടാക്കരുത്. ഒരു നൂറ് സ്വലാത്തൊക്കെ പതിവാക്കാൻ കഴിഞ്ഞാൽ അവരേറ്റവും ടോപ്പിലാവും. അതാണ് swalath നൂരിൽ അൻവാർ. നമുക്കൊന്ന് പരിചയപ്പെടാം ആ swalath. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിരിൽ അസ്റാർ വത്രിയാഖിൽ അഗ്യാർ വമിഫ്താഹി ബാബിൽ അസാർ സയ്യിദനാ മുഹമ്മദിനിൽ മുഖ്താർ വആലിഹിൽ അത്ഹാർ വഅസ്ഹാബിഹിൽ ഖിയാർ അദദ നിഅമില്ലാഹി വഇഫ്ളാലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിരിൽ അസ്റാർ വത്രിയാഖിൽ അഗ്യാർ വമിഫ്താഹി ബാബിൽ അസാർ സയ്യിദനാ മുഹമ്മദിനിൽ മുഖ്താർ വആലിഹിൽ അത്ഹാർ വഅസ്ഹാബിഹിൽ ഖിയാർ അദദ നിഅമില്ലാഹി വഇഫ്ളാലിഹി. ഭയങ്കര പവർഫുൾ സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ, പ്രകാശങ്ങളുടെ പ്രകാശമായ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നീ swalath കൊടുക്കണം പഠിച്ചോനേന്നാ. വസിരിൽ അസ്റാർ, അത്ര മനോഹരമാണ്, രഹസ്യങ്ങളുടെ കലവറയാണ്. തെറിയാക്കുൽ അഗ്യാർ മുഫ്താഹി ബാബിൽ യസാർ, നമ്മുടെ മനസ്സിൻ്റെ ആ രോഗങ്ങളെ റിമൂവ് ചെയ്ത് കളയുന്ന, മാനസികമായ ദുശ്ചിന്തകൾ, പ്രേരണകൾ അതിനെല്ലാം നീക്കം ചെയ്ത് കളയുന്ന അത്ഭുതകരമായ ഈ ഉമ്മത്തിൻ്റെ വലിയ സഹായിയാണ് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ സഹായത്തോടെ നമ്മളെ നന്നാക്കാൻ വേണ്ടി പണിപ്പെടുന്ന, അല്ലെങ്കിൽ അവസരം തുറന്നു നൽകുന്ന നബിയാണ് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവെ, നീ തെരഞ്ഞെടുത്ത നിൻ്റെ സെലക്റ്റഡായ വലിയ മഹാനാണ്. വആലിഹിൽ തുഹാർ, അവിടുത്തെ ഏറ്റവും ശുദ്ധരായ കുടുംബം. വസ്ഹബിൽ അഖിയാർ, ഏറ്റവും ഖൈറായ അവിടുത്തെ സ്വഹാബത്ത്, അവർക്കെല്ലാം നീ ചൊരിഞ്ഞു കൊടുക്കണമെന്നാണ്. മനോഹരമായ സ്വലാത്താണ്. എത്ര കൊടുക്കണം സ്വലാത്തിൻ്റെ എണ്ണം പറയുന്നത് കേട്ടില്ലേ? അദദ നിഅമില്ലാഹി വ ഇഫ്ളാലിഹി. അള്ളാഹുവേ, നിൻ്റെ നിഅമത്ത്, നിൻ്റെ ഫളല്, അതിൻ്റെ എണ്ണം എത്രയാണ്? അള്ളാഹു അലന്നേ ലോകത്ത് ഏത് മഖ്ലൂക്കിനും പറയാൻ പറ്റൂ. അത്രയേറെ എണ്ണമാണ് അള്ളാഹിൻ്റെ നിഅമത്തും ഫളലും. ആ എണ്ണത്തിനനുസരിച്ച് സ്വലാത്തു സ്വലാം അവർക്കൊക്കെ കൊടുക്കണമെന്നാണ്. പ്രത്യേകിച്ച് നൂറുൽ അൻവാറായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുക്കണമെന്നാണ്. ഭയങ്കര പവർഫുള്ളാണ് അത്. ഇന്നത്തെ രാവിലെ ചൊല്ലിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ സന്തോഷമാകുന്ന സ്വലാത്താണ്. വലിയ റാഹത്തുണ്ടാകും. പുന്നബിയെ വല്ലാത്ത സന്തോഷിപ്പിക്കും ആ swalath. പ്രത്യേകിച്ച് കുടുംബവും ആലും സഹാബത്തിനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, പവർഫുള്ളാണ് ആ swalath. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകട്ടെ. നമുക്ക് രോഗം വന്നു, രോഗം വന്നു ഒരു മൂന്ന് വട്ടം ഒരു ഏഴ് വട്ടം ഈ swalath ചൊല്ലിയിട്ട് ഇപ്പോൾ ഫാത്തിഹ ഓതി, ഒരു ഫാത്തിഹ നമ്മളൊരു ഏഴ് വട്ടം ഓതി, എന്നിട്ട് ഈ സ്വലാത്തും നമ്മളെത്ര ഒരു ഏഴ് വട്ടം പാരായണം ചെയ്തു, അല്ലെങ്കിൽ ഒരു മൂന്ന് വട്ടം ചെയ്ത് രണ്ട് ഓതി, വെള്ളത്തിലേക്ക് ഊതി മന്ത്രിച്ചു, രോഗിയെ മന്ത്രിച്ചു, അത്ഭുതകരമായി രോഗമാറ്റം ഉണ്ടാവും. വലിയ അത്ഭുതമാണ് പ്രിയപ്പെട്ടവരെ. അതൊക്കെ നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയ ഉപകാരം കിട്ടുന്ന വലിയ നന്മകളാണ്. അത് കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തുക. പിന്നെ ഇന്നത്തെ രാവിൽ നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി നേരം കണ്ടെത്തുക. നമ്മൾ പറഞ്ഞല്ലോ, അത്താഴ നേരത്തെ എണീറ്റിട്ട് ഈ സ്വലാത്തുല്യ പ്രത്യേകം നേരം വെളുക്കുമ്പോഴേക്ക് ഐശ്വര്യം കിട്ടും, സമ്പത്ത് കിട്ടും. എവിടുന്നാ കിട്ടുക? ഇനി കൂടുതൽ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ ഈ പ്ലാറ്റ്ഫോമിൽ ഇനി കൂടുതൽ ഡീപ്പായിട്ട് ഇറങ്ങാൻ പറ്റില്ല, നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് ഞാൻ പറയാത്തതാണ് മനഃപൂർവ്വം. ഭയങ്കര പവറാണ് ഇതിൻ്റെ രഹസ്യം. ഇത് സിറുൽ അസ്റാറാണ്, രഹസ്യങ്ങളുടെ രഹസ്യമാണ്.
അപ്പോൾ ഒന്ന് ഉപയോഗപ്പെടുത്തി ഒന്ന് പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് അതിൻ്റെ ഫലങ്ങൾ അനുഭവിച്ചറിയും. ഉമ്മമാരും ഉപ്പമാരും പതിവാക്കണം ഈ swalath കഴിയുമെങ്കിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മൂന്ന് വട്ടെങ്കിലും ഒരു ദിവസത്തിൽ ഡെയിലി പതിവാക്കുന്നൊരു ശീലം ഉണ്ടാകണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവൊക്കെ ആകുമ്പോൾ നമുക്കൊരു നൂറ് വട്ടമൊക്കെ ചൊല്ലാൻ കഴിയണം. കൂടുതൽ എണ്ണമാണെങ്കിൽ അൽഹംദുലില്ലാ വലിയ പവറാണ്, വലിയ സന്തോഷം. സ്വന്തം എക്സ്പീരിയൻസിൽ നിന്നും എടുത്തു പറയുന്നൊരു കാര്യം കൂടെയാണിത്, പിന്നെ ഉസ്താദുമാരുടെ വലിയ നസീഹത്തിൽ നിന്നും. അപ്പോൾ ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, കിട്ടിയത് ഏറ്റവും അമൂല്യമായൊരു നിധിയാണ് ഈ swalath. അപ്പോൾ നമ്മുടെ ലൈഫിലുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവിധ സന്തോഷവും റാഹത്തും നമുക്ക് തുറന്നു നൽകട്ടെ. വിജയം സലാമത്തിലാക്കട്ടെ. ഐശ്വര്യവും ബർക്കത്തും സാമ്പത്തികമായ കഴിവും എല്ലാം അള്ളാഹു നൽകട്ടെ. കടങ്ങളൊക്കെ വീടി പോകട്ടെ, കടങ്ങളൊക്കെ വീടി പോകട്ടെ. നല്ലതാണ് കടങ്ങളൊക്കെ വീടാൻ ഏറ്റവും നല്ലതാണ്. അള്ളാഹു അതിൻ്റെ എല്ലാ പോരിശയും നമുക്ക് തുറന്നു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها. ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.